ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാവിലെ ഞാൻ നമ്മുടെ ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരും നിരവധി കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരിയ്ക്കുന്ന ബസ് സ്റ്റാൻഡ് വെയിറ്റ് ഷെഡിനകത്ത് തൊട്ടടുത്ത് കിടക്കുന്നതാണ് ഈ കുപ്പി. കിങ്ഫിഷറാണ് കേട്ടോ. ബന്ധപ്പെട്ട അധികൃതർ കാണണം. ചുങ്കപ്പാറ ടൗണിലും പരിസരങ്ങളിലും വ്യാപകമായിട്ടുള്ള മദ്യവിൽപ്പനയാണ്, രാത്രിയും പകലും വ്യത്യാസമില്ലാതെ. ഇത് ഭൂരിഭാഗം ഉദ്യോഗസ്ഥർക്ക് അറിയാം ഈ സംഭവം. പക്ഷേ എങ്കിൽ പോലും നടപടി സ്വീകരിക്കത്തില്ല. വല്ലപ്പോഴും വന്ന പേരിന് മാത്രം ഈ ബസ് സ്റ്റാൻഡിലൂടെ കറന്ന ഉദ്യോഗസ്ഥരൊഴിച്ചാൽ ഇത് രാവിലെ കുട്ടികളും നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കണ്ടോ, രാത്രിയിൽ ഇവിടെ ലൈറ്റില്ല. ലൈറ്റില്ലാത്തതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ കുടിക്കാനും നല്ല സൗകര്യമാണ്. കുപ്പി പൊട്ടിച്ചിട്ട് ഇതുപോലാണ് കൊണ്ടിടുന്നത്. അപ്പം നാട്ടിലെ മദ്യപാനികളുടെ ശല്യം എവിടം വരെ എത്തിയിരിക്കുന്നെന്ന് അധികൃതർ തിരിച്ചറിയുക. Okay, thank you.